ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. പ്രസിദ്ധമായ അത്താണി കുറ്റിയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം വിവിധ പരിപാടികളോടെ പ്രൗഢമായി ആഘോഷിച്ചു. മിണാലൂർ, തിരുത്തിപ്പറമ്പ്, അമ്പലപ്പുരം വിഭാഗങ്ങൾ ചൊവ്വാഴ്ച വൈകിട്ട് കുറ്റിയങ്കാവിൽ ചമയ പ്രദർശനമൊരുക്കിയിരുന്നു. രണ്ട് ദേശങ്ങളും സംയുക്തമായി ക്ഷേത്രാങ്കണത്തിൽ തിരുവില്ല രാധാകൃഷ്ണനും സംഘവും അവതരിപ്പിച്ച ആൽത്തറമേളവും അരങ്ങേറി. അത്താണി പഴയ കുറാഞ്ചേരി പാതയിൽ ക്ഷേത്രത്തിന് മുൻവശത്ത് രണ്ട് വിഭാഗക്കാരും ദീപാലങ്കൃത കാഴ്ചപ്പന്തലും ഒരുക്കിയിരുന്നു. പൂരം ദിവസം മിണാലൂരിന്റെ പഞ്ചവാദ്യത്തോടുകൂടി പകൽ എഴുന്നള്ളിപ്പ് വായനശാല പരിസരത്ത് നിന്നും ആരംഭിച്ചു. അമ്പലപ്പുരം വിഭാഗത്തിന്റെ എഴുന്നള്ളിപ്പ് മണക്കുളം കോവിലകത്തിൽ നിന്നും ആരംഭിച്ചു. വൈകിട്ട് ആറിന് നടന്ന മേളത്തോടെ കൂട്ടിയെഴുന്നള്ളിപ്പ് നടന്നു. കുറ്റിയങ്കാവിലെ പ്രധാന ആകർഷണമായ വെടിക്കെട്ടിന് ഇക്കുറിയും അനുമതി ലഭിച്ചിട്ടില്ല. ഉത്സവത്തിന് ആയിരക്കണക്കിന് ആളുകൾ ക്ഷേത്രസന്നിധിയിലെത്തി. V C V news, Athani.